സർ, കേരളത്തിലെ ആശാ വർക്കർമാർ ആയിരം രൂപയെങ്കിലും കൂട്ടിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യാണ്. ആ സമരം ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയുള്ള വീണ ജോർജ് ആഡംബര ബാഗാണ് ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഇത് ഇപ്പോൾ ഒരു മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ തരംഗമായൊരു കാര്യമാണ്. കാരണം വീണ ജോർജ് ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ, ആ ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് അവരുടെയൊക്കെ കള്ളത്തട്ടിപ്പിൻ്റെ പ്രശ്നമുണ്ട്, കാരണം കള്ളത്തരങ്ങളുടെ പ്രശ്നമുണ്ട്. അത് ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ തന്നെ അത് ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കാണാനും ക്യൂബൻ സഖാക്കളുമായിട്ട് ആശയവിനിമയം നടത്താനുമാണെന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അതിന് പകരം ആശാവർക്കർമാരുടെ കാര്യം ജെ പി നഡ്ഡ എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി സംസാരിക്കാനാണെന്നൊക്കെ ഇവർ തള്ളേണ്ട ആവശ്യമില്ല. ഈ വീണ ജോർജിൻ്റെ കേസിൽ പലപ്പോഴും ഇതുപോലെയുള്ള നുണകളൊക്കെ തന്നെ അവർക്ക് വലിയ പാരയായിട്ടുണ്ട്. അതുകൊണ്ട് അവർ എന്തെങ്കിലുമൊക്കെ വിമർശിക്കപ്പെടും എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നുണകളും പല തള്ളുകളും ഒക്കെ ഉള്ളത് കൊണ്ടും ഇവരോട് ആളുകൾക്കൊരു വെറുപ്പ് ഉള്ളിലുള്ളത് കൊണ്ടും കൂടിയാണ് ഈ ബാഗ് വലിയ തോതിൽ വിഷയമായിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ ബാഗ് ഉപയോഗിക്കുന്നതിന് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ബ്രിട്ടനിൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ഋഷി സുനക്, അവിടെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഋഷി സുനക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കറാണ്. അവർ ബ്രിട്ടനിലെ തന്നെ ഏറ്റവും ധനാഢ്യനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഒരു വലിയ ബാഗ് ഉപയോഗിച്ചു അല്ലെങ്കിൽ ഒരു ഷൂ ഉപയോഗിച്ചു എന്നൊന്നും പറഞ്ഞ് തെറ്റില്ല. ഞാൻ പക്ഷെ നേരത്തെ തന്നെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് അതാണ് ഇപ്പോൾ ഓർമ്മ വന്നത്. കാരണം അഡിഡാസിൻ്റെ ഏറ്റവും ലോവസ്റ്റ് റേറ്റ് റേഞ്ചിലുള്ള ഒരു സ്നീക്കേഴ്സ് ഇദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രചരണം വന്നു. അതിൻ്റെ കാരണം ഇതുപോലെയല്ല, നേരെ തിരിച്ചാണ്. അദ്ദേഹം വളരെ ധനാഢ്യനായിട്ടുള്ള അദ്ദേഹം ഒരു സ്നീക്കേഴ്സ് ഇട്ട് വളരെ ഈ പറയുന്ന പോലെ ചെറിയ, അതായത് അഡിഡാസിൻ്റെ ഏറ്റവും ചെറിയ റേഞ്ചുള്ള ചെരുപ്പിട്ട് ഷൂ ഇട്ടുകൊണ്ട് ഒരു മീറ്റിങ്ങിനെത്തി എന്നുള്ളതാണ് വലിയ വിമർശനം ഉണ്ടാക്കിയത്. എന്തിനാണ് ഈ നാടകം എന്ന് ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഉണ്ടായത് മറ്റൊരു തരത്തിലുള്ള നാടകമാണെങ്കിൽ എനിക്ക് വീണ ജോർജിനോടും സഖാക്കളോടും ബാക്കിയുള്ള ആളുകളോടൊക്കെ പറയാനുള്ളത് ഒരു കാര്യമാണ്. കാരണം ഇവരെല്ലാം ആഡംബരം ഞങ്ങൾ ഇല്ല എന്നുള്ളതും അല്ലെങ്കിൽ ആഡംബര വസ്തുക്കളോട് ഞങ്ങൾക്ക് പ്രിയമില്ല എന്നുള്ളതും പകരം പാവപ്പെട്ട അധ്വാനിക്കുന്ന വർഗത്തിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതും നഷ്ടപ്പെടുവാൻ കീറപ്പായികൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതൊക്കെ ഇവർ പറയാതിരുന്നാൽ മതി. അതായത് നമുക്ക് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഇവരുടെ നാട്യം അവസാനിപ്പിക്കുക. ഇവർ ആഡംബര വസ്ത്രങ്ങളും ആഡംബര വാഹനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല. ഇപ്പം നാളെ ഞാൻ എം എൽ എയോ മന്ത്രിയോ ഒക്കെ ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിയോ ഒക്കെ ആയാലും ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഞാൻ അതി വളരെ വില കൂടിയ വാഹനത്തിൽ വളരെ കൃത്യമായി സഞ്ചരിക്കുകയും പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായി പണിയെടുക്കുകയും ചെയ്യണമെന്നാണ്. അതിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഞാൻ സത്യസന്ധമായി തുറന്ന് കാര്യങ്ങൾ പറയുക. ഇപ്പോൾ ഇവിടെ മാത്യു കുഴൽനാടൻ മാത്യു കുഴൽനാടൻ മൂവാറ്റുപുഴയിലെ എം എൽ എ ആണ്. ആ മാത്യു കുഴൽനാടൻ ബെൻസ് കാറ് ഉണ്ട് എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ അഫിഡവിറ്റിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കുന്ന കാണിക്കാതിരിക്കാൻ വേണമെങ്കിൽ, കാരണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുമ്പോൾ ആ കാറ് വേറെ ആരുടെയെങ്കിലും പേരിലേക്ക് ഒരു സെയിൽ ലെറ്റർ എഴുതി മാറ്റിയാൽ മതി. അപ്പോൾ അത്തരത്തിലുള്ള ഗിമ്മിക്കുകളൊക്കെ നമ്മുടെ രാഷ്ട്രീയക്കാർ പലപ്പോഴും കാണിക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ ഉപയോഗിക്കുന്നതിലും തെറ്റില്ല. പക്ഷെ ഉപയോഗിക്കുന്നതിനോടൊപ്പം അവർ മറ്റ് ഡയലോഗ്, രണ്ടും അവർക്ക് പണമുണ്ടാക്കാനുള്ള സ്രോതസ്സുണ്ടാവണം. രണ്ടാമത്തത് ഈ പറയുന്ന അധ്വാന വർഗത്തിന് വേണ്ടിയും അവർ വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ജീവിക്കുകയാണെന്നുള്ള ഒരു ചിന്തയുമൊക്കെ കൊടുക്കരുത്. നേരത്തെ ഇത് കോൺഗ്രസ്സുകാരാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് മുപ്പത് ലക്ഷം രൂപ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലല്ല ഇന്നോവ കാറിൽ വന്നിറങ്ങുകയും എന്നിട്ട് ഷർട്ട് കീറിയ ഷർട്ട് ഇടുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായി. അപ്പോൾ അത്തരം ഗിമ്മിക്കും ജനങ്ങളെ പറ്റിക്കാനുള്ള അടവിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ശശി തരൂർ ചെയ്യുന്ന പോലെ രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്ന പോലെ ചെയ്തു എന്നുള്ളതൊന്നും വെച്ച് ഒരു കുഴപ്പമില്ല. നിങ്ങളൊക്കെ അറിയേണ്ടത് സുരേഷ് കുറുപ്പിന് എന്ന് പറയുന്ന കോട്ടയത്ത് നിന്നുള്ള എം പി, അദ്ദേഹത്തിനെതിരെയൊക്കെ പോലും വലിയ വിമർശനം ഉണ്ടായിരുന്നു. അദ്ദേഹം വാൻ ഹ്യൂസൻ്റെയും ലൂയി ഫിലിപ്പിൻ്റെയും ഒക്കെ ഷർട്ട് ഇടുന്നു എന്നുള്ളത്. പിന്നെ ബംഗാളിൽ നിന്നുള്ള ഒരു യുവ നേതാവ് മോൺബ്ലാങ്കിൻ്റെ പെന്നും ഐഫോണും ഒക്കെ ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ നടപടി എടുത്തിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ തട്ടിപ്പ് അഭ്യാസങ്ങളില്ലാതെ വളരെ സത്യസന്ധമായി അവൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ഇതൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ വീണ ജോർജിൻ്റെ ബാഗിനെ കുറിച്ചുമൊക്കെ ചില തെറ്റായ വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അത് ഒന്ന് ഒരു ഇരുപതിനായിരം മുപ്പത് നാൽപ്പതിനായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയുള്ള ബാഗാണെന്നാണ് യഥാർത്ഥത്തിൽ അവരുപയോഗിച്ചത്. എംപോറിയോ അർമാനിയ എന്ന് പറയുന്നത്, അർമാനിയ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷറി ബ്രാൻഡുകളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ തുടങ്ങിയതാണ്. ഇറ്റലിയിലാണ് അതിൻ്റെ ആരംഭം. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പതിനേഴാമത്തെ ലക്ഷറി ബ്രാൻഡാണ്. ആ പതിനേഴാമത്തെ ലക്ഷറി ബ്രാൻഡിലുള്ള ഈ അർമാന എംപോറിയോയുടെ ഒരു ബാഗ്, ആ ബാഗിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എംപോറിയോ എന്ന് പറയുന്ന ബാഗിൻ്റെ സ്ട്രിപ്പുള്ള ബാഗാണ്. ആ ബാഗിൻ്റെ കൃത്യമായിട്ടുള്ള വില എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഡോളറാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരും. അത് ആരെങ്കിലും ഗിഫ്റ്റ് കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ വീണ ജോർജ് തന്നെ കയ്യിലുള്ള കാശ് കൊടുത്ത് മേടിച്ചതായിരിക്കാം, അതിനൊന്നും തർക്കമില്ല. ഇനി അത് അഴിമതി പണമാണോ അല്ലയോ, അല്ലെങ്കിൽ ഇവർക്ക് കൃത്യമായ സ്രോതസ്സില്ലാത്ത പണമാണോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. മറ്റ് നാട്യങ്ങൾക്കൊന്നും വലിയ കാര്യമില്ല. ഇനി ഏറ്റവും വലിയൊരു തമാശ കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം. ഇപ്പം ഇത് സംഭവിച്ചതിന് ശേഷം ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി നമ്മുടെ കാളി കൂളി സംഘങ്ങൾ, അതായത് മറ്റേ സി പി എമ്മിൻ്റെയൊക്കെ സൈബർ സഖാക്കൾ, അവർക്ക് പിന്നെ ഒരു മര്യാദയുമില്ല. അവർ സ്മൃതി പരുത്തിക്കാടിനെയും തന്തക്ക് വിളിക്കും, അതല്ലെങ്കിൽ നിഷാ പുരുഷോത്തമനെ കുറിച്ച് വളരെ മോശമായിട്ട് പറയും. ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരിപ്പോൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചു കൊണ്ടുവന്നേക്കണ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഹൈബി ഈഡൻ്റെ വൈഫിൻ്റെയാണ്. ഹൈബി ഈഡൻ്റെ വൈഫ് തന്നെയാണ് അവരുപയോഗിച്ചിട്ടുള്ള ഒരു ബാഗാണ്. അത് ലൂയി വിറ്റോൺ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ആ ലൂയി വിറ്റോൺ ലോകത്ത് തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ആഡംബര ബ്രാൻഡാണ്. അപ്പോൾ അതിൻ്റെ അവരുപയോഗിച്ചേക്കണ ഒരു ബാഗ്, ആ ബാഗ് നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാം. അതിൻ്റെ വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് തൊട്ടടുത്താണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബാഗ് എങ്ങനെ ഉപയോഗിച്ചു, എങ്ങനെയാണ് ഈ ജോർജ് ഈഡൻ മരിക്കുമ്പോൾ, അതായത് ഹൈബി ഈഡൻ്റെ ഫാദർ ജോർജ് ഈഡൻ എം പി ആയിരുന്നു. അദ്ദേഹം മരിക്കുമ്പോൾ കടമുണ്ടായിരുന്നു. ആ കടം വീട്ടിയത് കെ കരുണാകരനാണ്. അപ്പോൾ അതിനുശേഷം രണ്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ എങ്ങനെ സ്വന്തം ഭാര്യയ്ക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ബാഗ് മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞു നമ്മുടെ ഹൈബി ഈഡന് എന്നുള്ള ചോദ്യവുമൊക്കെ ആയിട്ട് നമ്മുടെ ഷാജിമാരും പോരാളി ഷാജിമാരും അതുപോലെ സൈബർ ലോകത്തെ സി പി എമ്മിൻ്റെ കാളികൂളി സംഘങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെ നന്നായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇങ്ങനെ ഇനിയും ഈ ചർച്ച പുറത്തേക്ക് പോട്ടെ, അപ്പോഴേക്കും ഇത് വീണ്ടും വീണ്ടും പുറത്തിറങ്ങുമ്പോൾ നമുക്ക് പുതിയ സഖാക്കന്മാരുടെ രീതികളൊക്കെ കൂടി മനസ്സിലാവും. പിന്നെ നിങ്ങളോടൊരു മറ്റൊരു കാര്യം കൂടി പറയാം. ഇവരിൽ പല ആളുകളും ഇതിനേക്കാളൊക്കെ വലിയ മോശപ്പെട്ട ആളുകളാണ്. എന്ന് പറഞ്ഞാൽ എറണാകുളത്തെ ഒരു കമ്മിറ്റി ഓഫീസിൽ, ഞാനിപ്പോൾ ഏത് കമ്മിറ്റി ഓഫീസാണെന്നോ ഏത് നേതാവാണെന്നോ പറയുന്നില്ല, രാത്രി വന്നപ്പോൾ കരിമീൻ മപ്പാസ് ഇല്ലാത്തതിന് അവിടെ വലിയ കലാപമുണ്ടാക്കിയവരാണ്. എന്ന് പറഞ്ഞാൽ സഖാ തൊട്ടു മുമ്പുള്ള സ്റ്റേജിൽ വെച്ച് പ്രസംഗിക്കുന്നത് സഖാക്കൾക്കും പാവപ്പെട്ടവനും തൊഴിലാളിക്കും വേണ്ടിയാണ്. പക്ഷേ ചെറിയൊരു കരിമീൻ മപ്പാസ് ഇല്ലാതെ പോലും ഊണ് കഴിക്കാൻ പറ്റാത്തത്ര ആഡംബര ജീവിതം ഇവർ നയിക്കുന്നവരാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പിന്നെ നമ്മുടെ റെമി മാർട്ടിൻ ബ്രാൻഡിൻ്റെയൊക്കെ പ്രചാരകനായിട്ടുള്ള ശ്രീരാമകൃഷ്ണനെയൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ശ്രീരാമകൃഷ്ണൻ സ്വപ്ന സുരേഷിനോട് എങ്ങനെയാണ് പെരുമാറിയത് എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിൽ പ്രണയാഭ്യർത്ഥന നടത്തുകയും അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന ഒരു കോളേജ് കുമാരൻ്റെ പോലെയുള്ള ചാബല്യങ്ങളൊക്കെ കാണിക്കുകയും റെമി മാർട്ടിൻ വെച്ചുകൊണ്ടുള്ള ഫോട്ടോകളൊക്കെ പുറത്തേക്ക് വിടുകയും ചെയ്തതാണ്. പക്ഷേ നമ്മുടെ സ്വപ്ന സുരേഷിനെതിരെ മാനനഷ്ടത്തിനൊന്നും കേസ് കൊടുക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടായില്ല. ഇതേപോലെ തന്നെ ഒരാളെക്കുറിച്ച് കൂടി പറയാതെ ഇത് അവസാനിക്കില്ല. അത് കടകംപള്ളി സുരേന്ദ്രനാണ്. ഇതുപോലെ ആഡംബര വാച്ചിൻ്റെ ഒന്നും പ്രിയത്തിലല്ല, പകരം അദ്ദേഹത്തെ വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളാത്തവൻ എന്നുള്ളതാണ് സ്വപ്ന സുരേഷ് വിളിച്ചത്. പക്ഷേ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് സ്വപ്ന സുരേഷിനെ കുറിച്ച്, സ്വപ്ന സുരേഷ് പാവമല്ലേ, ഒരുപാട് അഭിനയിച്ചൊരു കുട്ടി, അനുഭവിച്ചൊരു കുട്ടിയല്ലേ, അതുകൊണ്ട് ഞാൻ ഒരു തരത്തിലും അവരെ വേദനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അപ്പോൾ അത്തരത്തിൽ കൂടി വളരെ സൗമ്യതയുള്ള ആർദ്രമായ മനസ്സോടുകൂടി സി പി എമ്മിൻ്റെ സഖാക്കളൊക്കെ പെരുമാറും എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല രാഷ്ട്രീയക്കാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ളവർ ഇതുപോലെയുള്ള തന്ത്രങ്ങളും അഭ്യാസങ്ങളും ഒക്കെ പയറ്റുന്നവരാണ്. ഇതിൽ രാഷ്ട്രീയക്കാർ മാത്രമല്ല കേട്ടോ, നമ്മുടെ സിനിമാക്കാരും ഒക്കെ ഉണ്ട്. അവരവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ കണ്ട് നന്മയുടെ നിറകുടങ്ങളായിരിക്കും അവർ എന്നാണ് പലരും വിചാരിക്കുന്നത്. അതിപ്പോൾ മോഹൻലാലാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും മഞ്ജു വാര്യരാണെങ്കിലും ഒക്കെ നമ്മൾ അങ്ങനെ വിചാരിച്ചു പോകും. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ സ്വഭാവം എന്തെന്നൊക്കെ അറിയുന്നത് നന്നായിരിക്കും. അങ്ങനെ അറിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഈ ഇത്തരത്തിൽ ഞാൻ ഈ പറഞ്ഞ പേരുകാരോടല്ല, മറ്റു പല നിരവധി ആളുകളുണ്ട്, അവരോടൊക്കെയുള്ള ആരാധനകൾ ഇല്ലാതാകും എന്നുള്ളതാണ് വാസ്തവം. ജനങ്ങളെ മണ്ടന്മാരാക്കുന്നതിൽ വിജയിക്കുന്നവർ, എങ്ങനെ കൂടുതൽ മണ്ടന്മാരാക്കുന്നതിൽ വിജയിക്കുന്നവർ കൂടുതൽ പണം നേടുകയും കൂടുതൽ ആരാധകരെ നേടുകയും ചെയ്യും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വീണ ജോർജ് ഇനി ലൂയി വാറ്റൻ വിറ്റോൺ പോലെയുള്ള കൂടുതൽ വലിയ ബ്രാൻഡുകൾ ഉപയോഗിക്കാൻ അവർക്ക് ദൈവം ഭാഗ്യം നൽകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റു പല ആളുകളൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇതിനേക്കാളൊക്കെ പതിനായിരം ഇരട്ടി പണം അവർ വലിയ തോതിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ നിക്ഷേപമായി സ്വരൂപിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും രാഷ്ട്രീയം മതിയാക്കി സ്വച്ഛസ്വന്തമായി ഇത്തരത്തിൽ വലിയ ആഡംബര ബ്രാൻഡുകളൊക്കെ ഉപയോഗിച്ചും ജീവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തായാലും വീണ ജോർജിൻ്റെ ഈ പറയുന്ന എംപോറിയോ അർമാനിയോടൊന്നും എനിക്ക് ഒരു വിധത്തിലുള്ള വിയോജിപ്പുമില്ല. അവരത് ഉപയോഗിച്ചല്ലോ, പുറത്ത് കാണിച്ചല്ലോ എന്നുള്ള സന്തോഷം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ ഈ അർമാനി എക്സ്ചേഞ്ചിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം നമ്മുടെ ടൊവിനോയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അപ്പോൾ ടൊവിനോയുടെ എനിക്ക് ഈ അവതാരക ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ടൊവിനോ ഇട്ടിരിക്കുന്നതിൽ ഏറ്റവും വില കൂടിയ ഐറ്റം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടൊവിനോ പറയുന്നത് അത് ഷർട്ടല്ല, പാൻറ്റല്ല, ഷൂ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വാച്ചാണോ നിങ്ങളുടെ വാച്ചും അല്ല, പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അർമാനി എക്സ്ചേഞ്ചിൻ്റെയാണ്, ഇന്നർ വെയറാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള വലിയ മറ്റേ അകത്ത് ആരും കാണാതെങ്കിലും ഇത്തരം ആഡംബരങ്ങളൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന പ്രാപ്തിയുള്ള വിഭവങ്ങൾ സമാഹരിച്ചിട്ടുള്ള ആളുകളാണ് നമ്മുടെ രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകളെല്ലാം. അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ അവർക്ക് കഴിയട്ടെ, ഇടയ്ക്കെങ്കിലുമൊക്കെ പുറത്ത് കാണിക്കാനൊക്കെ അവർക്ക് കഴിയട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. എല്ലാവിധ ആശംസകളും പ്രിയപ്പെട്ട വീണ ജോർജിനും. ഇനി ലൂയി വിറ്റോണിനേക്കാൾ വലിയ ബ്രാൻഡുകൾ ഉപയോഗിക്കാൻ ഹൈബി ഈഡൻ്റെ വൈഫിനുമൊക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇനി പിന്നെ കാണാം.